Friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈദ് കളക്ഷൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കൂടാതെ നമ്മുടെ ഗിവ് അവയുടെ ഡീറ്റെയിൽസ് മൊത്തം നമ്മുടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് കാണിക്കുന്നതാണ്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ കസ്റ്റമേഴ്സിൽ നിന്ന് നറുക്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്കും ഡയമണ്ട് റിംഗ് ഉണ്ട്. ഗിവ് അവയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്കും ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക, കേൾക്കുക. ഈ ഇത് കണ്ടോ, ഇത് നല്ലൊരു പ്യുവർ ജയ്പൂരി കോട്ടണിൽ വരുന്ന ത്രീ പീസ് ഗൗണാണ് വരുന്നത് കേട്ടോ. ഇത് അൻപത്തൊന്ന് ഇഞ്ച് ലെങ്ത് വരുന്ന ഗൗണാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഫുള്ള് ഹെവി വർക്കാണ് വരുന്നത്. അതും തന്നെ നല്ല കർഡാന വർക്കും നല്ല വൈറ്റ് പേൾ വർക്കും കൂടെ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കും പിന്നെ എല്ലാ വർക്കും കൂടെ വന്നിട്ടുള്ള പ്യുവർ ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ ബോഡി പോർഷനിൽ കണ്ടോ, നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. താഴെ പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസും കൂടെ വന്നിട്ട് നല്ലൊരു ഹെവി പാർട്ടി വെയർ സ്യൂട്ടാണ് കേട്ടോ അത്. അതും തന്നെ നല്ലൊരു പാർട്ടി വെയർ ഗൗണാണ്. അതിൻ്റെ കൂടെ ദുപ്പട്ട വരുന്നുണ്ട്, ബോട്ടം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ സൈഡിൽ സ്ലിറ്റ് വരുന്നുണ്ട്, ഒരു സൈഡിൽ മാത്രമാണ് സ്ലിറ്റ് വരുന്നത്. അങ്ങനത്തെ നല്ലൊരു മോഡേൺ ആയിട്ടുള്ള ഗൗണാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല സ്ലിറ്റ്, നല്ല ചുരുക്ക് വരുന്നുണ്ട് കേട്ടോ. താഴെ പോർഷനിൽ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസും കൂടെ വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, നല്ല പ്യുവർ ജയ്പൂരി കോട്ടണിൽ വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റോട് കൂടെ വരുന്ന നല്ല നീളവും നല്ല വീതിയുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ ബോട്ടം കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂരി കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. ഇതിൻ്റെ താഴെ പോർഷനിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ എം ആർ പി റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണെങ്കിലും നിങ്ങളുടെ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. ഇതിന് സൈസ് വരുന്നത് medium, large, X L, double X L ഇങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. നമ്മുടെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പ് അറിയുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക, കമൻറ്റിലേക്ക് സബ്സ്ക്രൈബ്, പിന്നെ Facebook, Instagram ഫോളോ ചെയ്തതിന് ശേഷം നമ്മുടെ Eminent The Beauty of ക്ലോത്തിങ്ങിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരേണ്ടതാണ്. ഇനി Facebook, Instagram ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഫാമിലിയിൽപ്പെട്ട ആരോ ആരോടെങ്കിലും ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു തന്നാലും മതി. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുന്നവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ കേട്ടോ. കൂടാതെ നമ്മുടെ കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്കും ഒരു ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട്. വൺ കെ കസ്റ്റമേഴ്സ് ആകുമ്പോഴാണ് ഞങ്ങൾ നറുക്കെടുക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ പെരുന്നാൾ purchasing Eminent The Beauty of ക്ലോത്തിങ്ങിൽ നിന്നാവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എങ്കിൽ പെട്ടെന്ന് തന്നെ വൺ കെ കസ്റ്റമേഴ്സ് ആവുന്നതാണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് തന്നെ നമുക്ക് എണ്ണൂറ്റി മുപ്പത്തിനാല് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വൺ കെ കസ്റ്റമേഴ്സ് ആകാൻ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്ന് ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു ജയ്പിയർ ജയ്പൂരി കോട്ടണിൽ വരുന്ന ത്രീ പീസ് ആണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഫുള്ള് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് triple X L, four X L, five X L, six X L ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ത്രീ ആണ് ലെങ്ത്ത് വരുന്നത്. സ്ലീവ് ലെങ്ത്തും ഒരു പതിനെട്ട് ഇഞ്ചോളം സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കണ്ട ആ ഗൗണിൻ്റെ സ്ലീവ് ലെങ്ത്ത് പത്തൊമ്പതര ഇഞ്ച് ആണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂരി കോട്ടണിൽ വരുന്ന നല്ലൊരു നീളം നല്ല വീതിയുള്ള ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ബോട്ടം ബോട്ടമും നല്ല ക്വാളിറ്റിയുള്ള ജയ്പൂരി കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. ഇതിൻ്റെ റേറ്റും എം ആർ പി റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജാണ്. ഇനി പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. Thanks.